മഴക്കാലം എന്ന് പറയുന്നത് പകർച്ചവ്യാധിയുടെയും കാലമാണ്. അന്തരീക്ഷത്തിലുണ്ടാവുന്ന ഈർപ്പവും തണുപ്പും ചർമ്മത്തെയും ബാധിക്കാറുണ്ട്. ചില ത്വക്ക് രോഗങ്ങൾ മഴക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ സാധാരണയായി ചർമ്മത്തിൽ കാണുന്ന ഒരു ഇൻഫെക്ഷനാണ് ഫംഗൽ ഇൻഫെക്ഷൻ അഥവാ പൂപ്പൽ രോഗം. കൂടുതലായി കണ്ടുവരുന്നത് ശരീരത്തിൻ്റെ ഇടുക്ക് ഭാഗങ്ങളിലാണ്. കക്ഷത്തിൽ, തുടയിടുക്കുകളിൽ, സ്ത്രീകളുടെ ആണെങ്കിൽ ബ്രസ്റ്റിൻ്റെ താഴെ, അല്ലെങ്കിൽ പാവാട കെട്ടുന്ന ഭാഗത്ത്, ഇവിടെയൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത്. ശക്തിയായ ചൊറിച്ചിലും ചിലപ്പോൾ നീറ്റലും അല്ലെങ്കിൽ ചുവന്ന് തടിച്ച പാടുകളുമാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. മഴക്കാലങ്ങളിൽ കൂടുതലായി പാദങ്ങൾ നനയുന്നവരിൽ ഇതിനെ വളങ്കടിയെന്നും പറയും. കൂടാതെ പൂപ്പൽ രോഗം നഖങ്ങളെയും ബാധിക്കാറുണ്ട്. നഖത്തിന് ചുറ്റുമുള്ള തടിപ്പും വേദനയും അല്ലെങ്കിൽ നഖത്തിൻ്റെ നിറവ്യത്യാസവും ഒക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പ്രമേഹ രോഗികളിൽ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരിലും ഇത് രൂക്ഷമായി തന്നെ കാണാറുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആൻറ്റി ഫംഗൽ മെഡിക്കേഷൻസ് ആണ്. അത് ടാബ്ലറ്റ്സ് ആയിട്ടും, അതായത് ഉള്ളിൽ കഴിക്കുന്നതും പിന്നെ പുറത്ത് പറ്റുന്ന ലേപനമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മരുന്നിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അയഞ്ഞതും ഉണങ്ങിയതുമായ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്, പിന്നെ ചർമ്മവും നഖവും ഈർപ്പരഹിതമായി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അടുത്തതായി കണ്ടുവരുന്നതാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. മഴക്കാലത്ത് ഈർപ്പം മൂലം തൊലി പൊട്ടുകയോ അല്ലെങ്കിൽ നേർമ കൂടുതലോ ആവുമ്പോഴാണ് ചെറിയ പൊട്ടലിൽ കൂടി ബാക്ടീരിയ മൂലം അണുബാധ ഉണ്ടാകുന്നത്. അത് സാധാരണയായി രോമകൂപങ്ങളിൽ, ഹെയർ ഫോളിക്കിൾസിൽ ആണ് അനുഭവപ്പെടാറുള്ളത്. ചെറിയ ചെറിയ പരുക്കൾ അല്ലെങ്കിൽ കുമിളകൾ പോലെയാണ് ഇത് കാണാറുള്ളത്. ശക്തിയായ വേദനയും നീറ്റലും പുകച്ചിലും ഒക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. ഇതിനും ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലേപനങ്ങളാണ്, ആൻറ്റിബയോട്ടിക് ക്രീംസ് ആണ്. അതല്ല കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓറലി കഴിക്കാവുന്ന ടാബ്ലറ്റ്സ്, ആൻറ്റിബയോട്ടിക്സ് തന്നെ വേണ്ടി വരാറുണ്ട്. ഈ രണ്ട് ഇൻഫെക്ഷൻസും കൂടുതലായി കണ്ടുവരുന്നത് പ്രമേഹ രോഗികളിലും അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവരിലുമാണ് കണ്ടുവരാറുള്ളത്. നമുക്കറിയാം, ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ചർമ്മമാണ്. അത് വൃത്തിയോടെയും ആരോഗ്യത്തോടെയും പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്.